ഈ ചൂട് കാലാവസ്ഥ നാളെയും വാരാന്ത്യത്തിലും തുടരും. നാളെ കഴിഞ്ഞുള്ള ദിവസം ഞായറാഴ്ച മേഘങ്ങൾ മൂടിക്കെട്ടിയാൽ ക്രമേണ മഴയും പെയ്യും.
ഇത്രയും വേഗം ശനിയാഴ്ചയായി. ഹലോ ഹലോ സഹോദര, മറഞ്ഞിരിക്കുന്ന രഹസ്യമോ? ശനിയാഴ്ച ഏഴാം ദിവസമാണോ? അതെ അതെ. മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപതോ? സഹോദര സഹോദര, എന്റെ സഹോദരനിൽ നിന്നും പെട്ടെന്ന് ഒരു വിളി വന്നു. അത് ബൈബിളിന്റെ രഹസ്യമാണെന്ന് അവൻ പറഞ്ഞു. ആ ദിവസത്തിനു ശേഷം എന്റെ ജീവിതം തന്നെ മാറി. ആ രഹസ്യം അറിയുന്നത് എനിക്ക് ഒരു വലിയ അനുഗ്രഹമായിരുന്നു. ഞാൻ ആ രഹസ്യത്തെ പിന്തുടർന്നു. എ ഡി മുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ റോമൻ ചക്രവർത്തി കോൺസ്റ്റാന്റീൻ ആഴ്ചയിലെ ആദ്യ ദിവസത്തെ സൂര്യന്റെ ആരാധനാർഹമായ ദിവസം എന്ന് വിളിച്ചു. എല്ലാ നഗരവാസികളും സൂര്യനെ ആരാധിക്കുന്ന ദിനത്തിൽ വിശ്രമിക്കും. ഒന്നാം ദിവസം ഞായറാഴ്ച ഒരു പൊതു അവധി ദിവസമായും ആരാധന ദിനമായും സ്ഥാപിക്കപ്പെട്ടു. ദൈവത്തെ ആരാധിക്കുന്ന ഏഴാം ദിവസമായ ശബ്ബത്ത് ദിവസം നീക്കിക്കളയപ്പെട്ടു. ദൈവത്തിന്റെ ശബ്ബത്ത് ആഴ്ചയിലെ ഏഴാം ദിവസമാണ്. ആഴ്ചയിലെ ആദ്യ ദിവസം ഞായറാഴ്ചയാണ്. ആഴ്ചയിലെ അവസാനം ശനിയാഴ്ചയാണ്. ആരാധന ദിവസമായ ശബ്ബത്ത് ശനിയാഴ്ചയാണ്.
ന്യായപ്രമാണത്തിലെ ഏറ്റവും മഹത്തായ ദിവസമായ ശബ്ബത്ത് നാളിനെ കർത്താവിന്റെ നാളായി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇത് ക്രിസ്തുവിന്റെ കൽപ്പനയാലല്ല, മറിച്ച് സഭയുടെ അധികാരത്താലാണ് സംഭവിച്ചത്.
ദൈവത്തിന്റെ നിയമം മാറ്റാൻ അവർ എങ്ങനെ ധൈര്യപ്പെട്ടു? ശബ്ബത്ത് ദിവസം ചരിത്രത്തിൽ കുഴിച്ചുമൂടപ്പെട്ടു. ആർക്കും നിത്യവിശ്രമത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയില്ല. മോശെ, യോശുവ, ദാവീദ്, ഏലിയാവ് തുടങ്ങിയ മഹാപ്രവാചകന്മാർ ശബ്ബത്തിന്റെ അനുഗ്രഹം തിരിച്ചറിഞ്ഞതിനുശേഷം ശബ്ബത്ത് ആചരിച്ചു. യേശുവും പത്രോസും യോഹന്നാനും ശബ്ബത്ത് ആചരിച്ചു. യേശുവിന്റെ സ്വർഗാരോഹണത്തിനു ശേഷം അപ്പോസ്തലനായ പൗലോസും ശബ്ബത്ത് ആചരിച്ചു. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ.
അത് ശരിയാണ്. ശബ്ബത്ത് ദൈവത്തിന്റെ നിയമമാണ്. നാം അത് യുഗാന്ത്യം വരെ പാലിക്കണം. ഇന്നും നാം ശബ്ബത്ത് ആചരിക്കുമ്പോൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ഒടുവിൽ ഞാൻ ആ രഹസ്യം കണ്ടെത്തി. ഏഴാം ദിവസമായ ശബ്ബത്ത്, അതിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. യേശുവും അപ്പോസ്തലന്മാരും ചെയ്തപോലെ ബൈബിൾ അനുസരിച്ച് ശബ്ബത്ത് ആചരിക്കുന്ന സഭ ഞാൻ കണ്ടെത്തി. അത് ദൈവസഭയാണ്.